നമ്മുടെ കേരളത്തിൽ ഒരു എം എൽ എ വന്ന് പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഫോൺ ചോർത്തിയിട്ടുണ്ടെന്ന്. അതുപോലെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം ഞങ്ങളുടെ എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും വരെ ഫോൺ ചോർത്തുന്നുണ്ട് എന്ന്, ഇതൊന്നും ആഭ്യന്തര വകുപ്പ് അറിയുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഒരു സംസ്ഥാനത്ത് ഇത്രയും വലിയൊരു ആരോപണം, അതായത് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഫോണുകൾ അവരറിയാതെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചോർത്തുന്നു എന്നും അവരുടെ ഫോണുകൾ ഞാൻ ചോർത്തുന്നു എന്നും ഇങ്ങനെ ഒരാൾ വന്ന് ആരോപണം പൊതുമണ്ഡലത്തിൽ പറഞ്ഞിട്ട് അതെല്ലാം ആവിയാവി പോകുന്നത് കാണുമ്പോൾ കേരളത്തിലെ ഭരണ സംവിധാനം എന്തുതരം വെള്ളരിക്കയാണ് എന്നാണ് നമുക്ക് ചോദിക്കാൻ തോന്നുന്നത്. എന്തൊരു ഗതികേടാണ്. എന്താ ഇപ്പോൾ അങ്ങനെ അൻവർ അങ്ങനെ പറഞ്ഞ പറഞ്ഞ ഈ ഫോൺ ചോർത്തലെന്നും അങ്ങനെ ചോർത്തലെന്നും അല്ല എന്ന് അതിനെ വളരെ നിസ്സാരവൽക്കരിച്ച് അതിന്മേൽ കേസെടുക്കാൻ പോലും തയ്യാറാകാതെ ഒഴിഞ്ഞു മാറുകയാണ് സംസ്ഥാന സർക്കാർ. എന്തിനാണ് ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നതെന്ന് നമുക്കറിയാമല്ലോ. കാരണം ഈ അൻവറിന് ഫോൺ ചോർത്തി കൊടുത്തതിൽ പോലീസുകാർ ധാരാളം പേരുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഈ പോലീസുകാരും കൂടെ ഇതിൽ പിടിക്കപ്പെടും, അവരും പ്രതികളാവും, അത് പോലീസ് സേനയ്ക്ക് നാണക്കേടാവും. അതുകൊണ്ട് ഡി ജി പിയെ സമ്മർദ്ദപ്പെടുത്തി അങ്ങനെ ഒരു കേസിലേക്ക് പോകണ്ട, അത് കുറച്ച് ദിവസം അങ്ങനെ നിൽക്കും, പിന്നെ എല്ലാവരും ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങളാണ്, മണ്ടന്മാരാണ്, അവർ മറന്നുകൊള്ളും എന്നാണ് ഇപ്പോൾ ഭരണകൂടം തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും A D G P M R Ajith കുമാറും അൻവറും ഒക്കെ അനധികൃതമായി ഫോൺ ചോർത്തി എന്ന ആരോപണം പതുക്കെ അങ്ങ് ആവിയാകുന്നു, ഒതുക്കി തീർക്കാൻ തീരുമാനം തീരുമാനിച്ചിരിക്കുകയാണ്. ഇരുവരും ആരുടെയും ഫോൺ ചോർത്തിയിട്ടില്ലെന്നാണ് ഇപ്പോ ഗവർണർക്ക് സർക്കാർ മറുപടി നൽകിയിരിക്കുന്നത്. ഗവർണർ ഇത് ആവശ്യപ്പെട്ട് കൊടുക്കാൻ, ഫോൺ ചോർത്തൽ ഗുരുതരമാണെന്നും അതിന് മറുപടി വേണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പൊ ഈ അടുത്ത കാലത്ത് തന്നെ ഗവർണർ ഡൽഹിയിൽ വെച്ച് രണ്ട് ദിവസത്തിനകത്ത് എനിക്ക് മറുപടി കിട്ടിയില്ലെങ്കിൽ ഞാൻ വേണ്ട നിയമ നടപടി എടുക്കുമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ മറുപടി കൊടുത്തു. ആ മറുപടിയിൽ അങ്ങനെ ആരും ഇവിടെ ഫോൺ ചോർത്തിയിട്ടില്ല, വെറുതെ ആരോപണം നടത്തുന്നതാണ്, അതിനൊരു ഒരു രേഖയും ഞാൻ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിനെ വെള്ള പൂശിയിരിക്കുന്നു. അങ്ങനെ ഒരു പ്രവൃത്തിയെ നടന്നിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. സർക്കാരിന്റെ മറുപടി രാജ്ഭവനിൽ എത്തും മുമ്പ് തന്നെ ഇവിടെ എടുത്ത് പ്രധാനപ്പെട്ടത് ഈ പറയുന്ന പിന്നെ ഫോൺ ചോർത്തിയിട്ടില്ല എന്നുള്ള കത്ത് ഗവർണറുടെ രാജ്ഭവനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അത് ചോർന്നു. നോക്കണേ, നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകത. സർക്കാരിന്റെ മറുപടി രാജ്ഭവനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഉദ്യോഗസ്ഥർ അത് ചോർത്തി എന്നാണ് ഇപ്പം അതിനെ നമുക്ക് എടുത്ത വളരെ കൗതുകമായിട്ട് പറയാൻ പറ്റിയ എന്നാണ്. എന്തൊരു ഗതികേട്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വെള്ളരിക്ക നാട് എന്ന് പറയാം. നോക്കണം, എ ഡി ജി പിയും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഫോൺ ചോർത്തുന്നു. അതുപോലെ പി വി അൻവർ ഇവരുടെ എല്ലാം ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഇവരുടെയൊക്കെ ഫോൺ ചോർത്തുന്നു. അതൊന്നും പ്രശ്നമല്ല, അത് അങ്ങനെ ചോർത്തിയിട്ടില്ല, ആ ചോർത്തി എന്ന് പറയുന്നത് വാർത്ത ശരിയല്ല, അതുകൊണ്ട് അങ്ങനെ ഒരു ആ രീതിയിൽ കേസെടുക്കാനും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സർക്കാർ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി, ഒരു കത്ത് തയ്യാറാക്കി ഗവർണർക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു. പക്ഷെ ഗവർണർക്ക് ആ കത്ത് രാജ്ഭവനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആ കത്തും ചോർന്നിരിക്കുന്നു. നോക്കണേ, അവിടെയും ചോർച്ച. ഇതെന്തൊരു സർക്കാർ, ഇതെന്തൊരു ഗവൺമെന്റ്. എന്തായാലും രാജ്ഭവനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ചോർന്നിരിക്കുന്നു.
വിവരം പുറത്തറിയിക്കുകയും ചെയ്തു. ഇതോടുകൂടി എന്താണ്, ഇതോടെ സർക്കാർ രഹസ്യങ്ങൾ തയ്യാറാക്കുന്ന വിവരങ്ങളും ചോരുന്നുണ്ടെന്നത് ഉറപ്പായി തന്നെയാണ്. അൻവർ വിവാദം കനത്തതോടെ ഉദ്യോഗസ്ഥർക്കിടയിലുണ്ടായ ചേരിപ്പോരാണ് വിവരങ്ങൾ ചോരാൻ കാരണമെന്നാണ് സൂചന. നിയമവിരുദ്ധമായ ഫോൺ ചോർത്തലുകളിൽ സർക്കാർ എന്ത് നടപടിയെത്തെന്ന് നടപടി അറിയിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കത്ത് നൽകിയിരുന്നു. ആ കത്ത് ഉടനെ തന്നെ മറുപടി നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ കത്തിന് പി വി അൻവറോ അല്ലെങ്കിൽ എം എൽ എക്കോ ചോർത്തിയിട്ടില്ല എന്നുള്ള മറുപടിയാണ് കൊടുക്കാൻ തോന്നിയത്. എന്തായാലും അൻവർ പറഞ്ഞ് പുറത്തുവിട്ട എസ് പി സുജിത്ദാസുമായുള്ള ഫോൺ സംഭാഷണത്തെക്കുറിച്ചും അന്വേഷണം വേണം. ഉദ്യോഗസ്ഥരുടെ ക്രിമിനൽ ബന്ധം ഈ സംഭാഷണത്തിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ആർക്കും ഒരു ഒരു എത്തുംപിടിയുമില്ല. കേരളത്തിൽ ഒന്നും രഹസ്യമല്ല, ഒന്നും സർക്കാരിന് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല, എല്ലാം പരസ്യമായിരിക്കുന്നു. ഇതൊരു വെള്ളരിക്ക പട്ടണമെന്ന് ഞാൻ പറഞ്ഞതുപോലെ ഒരു വെള്ളരിക്ക മുഖ്യമന്ത്രിയും കേരളത്തിൽ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമായിരിക്കുന്നു.